കഠിനമേറിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ NEET പരീക്ഷയിലും കേരളത്തിലെ ഏറ്റവും മികച്ച റിസൾട്ടുകളുടെ തിളക്കത്തിൽ നിൽക്കുന്ന Brilliant സ്റ്റഡി സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് Medical ഓൺലൈൻ ബാച്ച് ജൂലൈ ഏഴിന് ആരംഭിച്ചിരുന്നു. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി ജൂലൈ പതിനഞ്ച് വരെ അഡ്മിഷൻസ് ഓപ്പൺ ആയിരിക്കും. ജൂലൈ പതിനഞ്ചിന് ശേഷം ജൂലൈ ഇരുപത്തി ഒന്നിന് തുടങ്ങാൻ പോകുന്ന ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് തുടങ്ങുന്നതായിരിക്കും. ട്രഡീഷണലായ ക്ലാസ് റൂം പ്രോഗ്രാമുകൾക്കൊപ്പം നിൽക്കുന്നതാണ് Brilliant റിപ്പീറ്റേഴ്സ് ഓൺലൈൻ ക്ലാസ്സുകളും. വിദ്യാർത്ഥികൾക്ക് എല്ലാ ദിവസവും plus one, plus two, N C R T വിഷയങ്ങളുടെ ക്ലാസ്സുകൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ലൈവായും റെക്കോർഡഡായും ലഭിക്കും. രാജ്യത്തെ ഏറ്റവും മികച്ച സബ്ജക്ട് എക്സ്പേർട്സ് ആയ പ്രൊഫസർമാരുടെ ക്ലാസ്സുകളാണ് നിങ്ങളുടെ സ്ക്രീനിലേക്ക് എത്തുന്നത്. ഓരോ ലൈവ് ക്ലാസ് കഴിഞ്ഞ ഉടനെ കൃത്യമായി സംഘടിപ്പിച്ച ലൈവ് ഡൗട്ട് ക്ലിയറൻസ് സെഷനുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ലൈവ് സെഷനുകളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. NEET രണ്ടായിരത്തി ഇരുപത്തിയാറ് പരീക്ഷ വരെ ഈ live doubt clearance videos time സ്റ്റാമ്പുകളോടെ അടയാളപ്പെടുത്തി റിവിഷൻ സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്പെടുകയും ചെയ്യുന്നു. ഈ ലൈവ് ക്ലാസ്സുകൾക്ക് ശേഷമുള്ള ഡൗട്ട് ക്ലിയറൻസ് സെഷനുകൾക്ക് പുറമെ വീക്ക്ലി എക്സാമുകൾക്ക് മുൻപ് കൂടുതൽ ഡൗട്ട് ക്ലിയറൻസ് സെഷനുകളും ലൈവായി നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ four point nine star rating ഉള്ള ഇ ലേണിംഗ് ആപ്ലിക്കേഷന്റെ ഡൗട്ട് ക്ലിയറൻസ് ഫോറം നിങ്ങൾക്ക് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലഭ്യമാണ്. നിങ്ങളുടെ സംശയങ്ങൾ ടെക്സ്റ്റ്, ഇമേജ് അല്ലെങ്കിൽ ഓഡിയോ ഫോർമാറ്റുകളിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ശേഷം ബ്രില്യന്റിന്റെ പ്രൊഫസർമാർ കൃത്യസമയത്ത് നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടികൾ നൽകുന്നതുമായിരിക്കും. ഈ ഇ ലേണിംഗ് ആപ്ലിക്കേഷൻ ഓരോ വിദ്യാർത്ഥികൾക്കും എണ്ണമറ്റ പരീക്ഷകളാണ് ചെയ്തു പഠിക്കാനായി ക്രമീകരിച്ചിരിക്കുന്നത്. എൻ സി ആർ ടി പരീക്ഷകൾ, plus one plus two topic അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷകൾ, മോഡൽ പരീക്ഷകൾ, യൂണിറ്റ് അടിസ്ഥാനമാക്കിയുള്ള മോഡൽ പരീക്ഷകൾ എന്നിങ്ങനെ നിരവധി പരീക്ഷകൾ. ഇവ കൂടാതെ ഓരോ വിഷയത്തിനും easy, medium, hard, NEET level എന്നിങ്ങനെ നാല് തലങ്ങളിലുള്ള ചോദ്യങ്ങൾ ഇ ലേണിംഗ് ആപ്ലിക്കേഷനിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റൊരു സവിശേഷത, വിദ്യാർത്ഥികൾക്ക് അവർക്ക് താല്പര്യമുള്ള പ്രത്യേക വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് സ്വന്തമായി പരീക്ഷകൾ ഉണ്ടാക്കാൻ കഴിയുന്ന കസ്റ്റം എക്സാമിനേഷൻ ഓപ്ഷനാണ്. കൂടാതെ ബ്രില്യന്റിലെ പ്രഗത്ഭരായ അധ്യാപകരുടെ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളിലേക്ക് ഞങ്ങളുടെ additional lecture videos e learning ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതിനൊക്കെ പുറമെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ചർച്ച ചെയ്യുന്നതിനായി ഒരു ഡിസ്കഷൻ ഫോറവും ഇ ലേണിംഗ് ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. NEET രണ്ടായിരത്തി ഇരുപത്തിയാറിന് തയ്യാറെടുക്കുന്ന ഓഫ്ലൈൻ, ഓൺലൈൻ റിപ്പീറ്റർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് ഒരേ നിലവാരമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് തന്നെയാണ് Brilliant നൽകുന്നത്. എല്ലാ ഓൺലൈൻ ബാച്ച് വിദ്യാർത്ഥികൾക്കും സ്റ്റഡി മെറ്റീരിയലുകൾ പി ഡി എഫ് ഫോർമാറ്റിൽ ക്ലാസസ് ആപ്ലിക്കേഷൻ വഴി ലഭ്യമാവും. കൂടാതെ ഓൺലൈൻ ബാച്ചിൽ ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കൃത്യമായ ഡയറക്ഷൻസും മോട്ടിവേഷനും നൽകുന്നതിനായി മെന്റർമാർ, കോർഡിനേറ്റർമാർ, ഡയറക്ടർമാർ എന്നിവരിലൂടെയുള്ള മൂന്ന് ലെവലുകളിലായുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റവും Brilliant സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആവശ്യമെങ്കിൽ കൗൺസിലിംഗും മോട്ടിവേഷൻ സെഷൻസും ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. റിപ്പീറ്റേഴ്സ് Medical ഓൺലൈൻ പ്രോഗ്രാമിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഞായറാഴ്ചയാണ് പരീക്ഷാ ദിനം. ഉച്ചയ്ക്ക് ശേഷം ക്ലാസസ് ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് പരീക്ഷയിൽ പങ്കെടുക്കാം.
ഈ വീക്ക്ലി എക്സാംസിനും മോഡൽ എക്സാംസിനും ശേഷം വിശദമായ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസും നിങ്ങൾക്ക് ലഭ്യമാവും. ഓഗസ്റ്റ് മുതൽ ജനുവരി വരെ എല്ലാ മാസത്തിലെയും മൂന്നാമത്തെ ഞായറാഴ്ച ക്യുമുലേറ്റീവ് മോഡൽ എക്സാമിനേഷൻസും നടക്കും. വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷകളിൽ ഓൺലൈനായോ അതല്ലെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ബ്രില്യന്റിന്റെ ഓഫ്ലൈൻ ക്യാമ്പസുകളിൽ നേരിട്ടോ പങ്കെടുക്കാൻ അവസരമുണ്ട്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ Brilliant നടത്തുന്ന പ്രധാന മോഡൽ പരീക്ഷകളിൽ ഓഫ്ലൈൻ, ഓൺലൈൻ ബാച്ച് വിദ്യാർത്ഥികൾ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ Brilliant വിദ്യാർത്ഥികളും ഒരുമിച്ചായിരിക്കും പങ്കെടുക്കുക. ഇതിനായി നിങ്ങൾക്ക് വേണ്ടി എല്ലാ ജില്ലകളിലും Brilliant എക്സാം സെന്ററുകൾ ഒരുക്കിയിട്ടുണ്ട്. ബ്രില്യന്റിന്റെ മെഡിക്കൽ ഓൺലൈൻ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ നിരവധി വിദ്യാർത്ഥികളാണ് AIIMS, JIPMER പോലെയുള്ള ഇന്ത്യയിലെ മുൻനിര Medical കോളേജുകളിൽ ഇതിനോടകം പ്രവേശനം നേടിയത്. നിങ്ങൾക്കും അവരിൽ ഒരാളാവാം. ടോപ്പർമാരുടെ കൂടെ പഠിച്ചും പരീക്ഷകൾ എഴുതിയും NEET രണ്ടായിരത്തി ഇരുപത്തിയാറിനായി ഇപ്പോൾ തന്നെ പരിശീലനം തുടങ്ങാം. Admission continues for repeaters twenty twenty six NEET online program. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം.
Brilliant Study Center, India's number one coaching center for NEET and J E E.